നമ്മളിന്ന് ഒട്ടും കയ്പ്പില്ലാത്ത ചെറുനാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അടികട്ടിയുള്ള പാത്രത്തിലേക്ക് എള്ളെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് നന്നായിട്ട് വഴറ്റി ഗോൾഡൻ കളറാവുന്നിടം വരെ വഴറ്റിയെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റി പച്ചമുളകൊക്കെ ഒന്ന് കളഞ്ഞ് കായപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റി ആവിയിൽ വേവിച്ച് അരിഞ്ഞെടുത്തിരിക്കുന്ന ചെറുനാരങ്ങയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് കല്ലുപ്പിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ പുളിപ്പും ചവർപ്പും ഒക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി ആവശ്യത്തിനുള്ള പഞ്ചസാരയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ഒട്ടും കയ്പ്പില്ലാത്ത ചെറുനാരങ്ങ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എയർ ടൈറ്റായിട്ടുള്ള കുപ്പികളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ കാലം ഉപയോഗിക്കാൻ കഴിയും. ഇതിൻ്റെ മുഴുവൻ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക.